Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിത്യയുടെയും ഹരിയുടെയും വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടി വീണയെ കൊണ്ടൊക്കുന്നതൊക്കെ ചെയ്യുന്നു. ഹരിയെയും നിത്യയും അവിടെ പിടിച്ചു വെക്കുകയായിരുന്നു വീണ ചെയ്തത്. എന്നാൽ ജീവൻ അവിടേക്ക് വന്നിട്ട് രണ്ടുപേരെയും രജിസ്റ്റർ ഓഫീസിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. അവിടെ എത്തിയതിനു ശേഷം ജീവൻ നിത്യയോട് പറയുന്നുണ്ട് നിത്യയ്ക്കൊരു സമ്മാനമുണ്ടെന്ന്. നിത്യയുടെ മുന്നിലേക്ക് ജീവൻ കൊണ്ടുവന്നത് മറ്റാരെയുമല്ല, ശിവാനന്ദനെയായിരുന്നു. ശിവാനന്ദനെയും സുധിയെയും കൂടെ മറ്റൊരാളും കൂടി. അത് ജീവന്റെ അച്ഛനായിരുന്നു. മൂന്ന് പേരെയും കൂടി കാറിൽ അവരുടെ മുന്നിൽ നിർത്തുകയാണ്. എല്ലാവരും ഇത് കണ്ട് ഞെട്ടി. ശിവാനന്ദൻ വിശ്വസിക്കാനാകാതെയായിരുന്നു അവിടേക്ക് വന്നത്. എന്നാൽ നിത്യയെ കണ്ടപ്പോൾ ശിവാനന്ദന് ഒരുപാട് സന്തോഷമാകുന്നുണ്ട്. നിങ്ങളെ ആരാണ് ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് എന്നൊക്കെ സുജാതയും ചോദിക്കുന്നു. രഘു പറയുന്നുണ്ട്, ഞാൻ തനിച്ചല്ലേ സുജാത, രാവും പകലും കട്ടിലിൽ അങ്ങനെ ഒരേ കിടപ്പ് കിടക്കും. ഇന്നലെയും അതുപോലെ കിടക്കുകയായിരുന്നു. ആ സമയത്താണ് ജീവൻ രഘുവിന്റെ മുന്നിൽ വന്നത്. കരഞ്ഞുകൊണ്ടാണ് ജീവൻ രഘുവിന് മുന്നിൽ നിൽക്കുന്നത്. രഘു ആണെങ്കിൽ നല്ല ഉറക്കത്തിലായിരുന്നു. അച്ഛാ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ജീവൻ അച്ഛനെ വിളിച്ചു. പെട്ടെന്ന് ജീവനെ കണ്ടപ്പോൾ രഘു ഒന്ന് ഞെട്ടി. ജീവൻ രഘുവിന്റെ അരികിലിരുന്നു. അച്ഛൻ പേടിക്കണ്ട, ഞാൻ ഉപദ്രവിക്കാൻ വന്നതല്ല കേട്ടോ. ഞാൻ അമ്മയെ കണ്ടു, ജ്യോതിയെ കണ്ടു, നിത്യയെയും കണ്ടു. അച്ഛാ, ഞാൻ ആരോടും ഒരു പ്രശ്നവും ഉണ്ടാക്കാൻ തീരുമാനിക്കുന്നില്ല. നിത്യയുടെ ജീവിതം തകർക്കാനും ഞാൻ വിചാരിക്കുന്നില്ല. നമ്മുടെ കുടുംബജീവിതം ഞാൻ ഇല്ലാണ്ടാക്കി, ഞാനാ ഇല്ലാണ്ടാക്കിയത്. അതില് എനിക്ക് വിഷമമുണ്ട് അച്ഛാ എന്നൊക്കെ പറഞ്ഞ് ജീവൻ അച്ഛന്റെ മുന്നിൽ ഇരുന്ന് കരയുന്നു. അച്ഛ എന്ന് പറഞ്ഞ ജീവൻ അച്ഛന്റെ കാൽക്കൽ ഇരുന്ന് കരയുന്നു. സംഭവിച്ചതൊക്കെ സംഭവിച്ചു അച്ഛാ. ഇനി എൻ്റെ അച്ഛൻ അമ്മയും പിരിഞ്ഞിരിക്കാൻ പാടില്ല. അച്ഛൻ തിരിച്ചു വരണം, നമുക്ക് പഴയതുപോലെ ജീവിക്കാം അച്ഛാ. എനിക്ക് മാറണം അച്ഛാ, എനിക്ക് എല്ലാം തിരുത്തണം പ്ലീസ് എന്നൊക്കെ അച്ഛന് മുന്നിൽ കൈകൂപ്പി കരയുകയാണ് ജീവൻ. ആദ്യമൊന്നും രഘുവിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ജീവൻ ഇങ്ങനെ കരയുന്നത് കണ്ടപ്പോൾ ജീവനെ രഘു വിശ്വസിക്കുന്നു. എന്നിട്ട് ജീവനെ ചേർത്ത് പിടിക്കുകയാണ് രഘു. നീ എന്തെങ്കിലും കഴിച്ചോടാ, നിനക്ക് അച്ഛൻ എന്തെങ്കിലും ഉണ്ടാക്കി തരട്ടെ എന്ന് രഘു പറയുന്നുണ്ട്. ജീവനെ കെട്ടിപ്പിടിക്കുകയാണ് രഘു. അച്ഛന്റെ നെഞ്ചോട് ചേർത്തിരുന്ന് കരയുകയാണ് ജീവൻ. അച്ഛനും ഒന്നും കഴിച്ചില്ല, നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കാം എന്ന് രഘു. ജീവിതമല്ലേടാ, തെറ്റുകൾ ആർക്കും പറ്റും, അത് തിരുത്തുന്നതാണ് ഏറ്റവും നല്ലത്. നീ തിരുത്തിയല്ലോ, അച്ഛന് സന്തോഷമായടാ. അച്ഛാ, എന്റെ സന്തോഷം പൂർണ്ണമാണമെങ്കിൽ അച്ഛൻ എന്റെ കൂടെ വരണം. നിത്യയുടെയും ഹരിയുടെയും രജിസ്റ്റർ മാരേജ് നടക്കുകയാണ്, അതിന് അച്ഛൻ ഉണ്ടാവില്ലേ? അച്ഛൻ വരില്ലേ? അവരെ അച്ഛൻ അനുഗ്രഹിക്കണം അച്ഛ. അതോടെ നമ്മുടെ വലിയൊരു അധ്യായം തീരുകയാണ് അച്ഛ. നമ്മുടെ ജീവിതത്തിലെ വലിയൊരു അധ്യായം തീരുകയാണ്. അടച്ചു മൂടണം അത്. അത് കഴിഞ്ഞ് നമുക്ക് ഒന്നിച്ച് ജീവിക്കാം. എനിക്ക് ഒന്നിച്ച് ജീവിക്കണം അച്ഛാ, എനിക്കൊന്ന് ജീവിക്കണോ അച്ഛാ, അച്ഛാ പ്ലീസ് അച്ഛാ, എനിക്കൊന്ന് ജീവിക്കണോ അച്ഛാ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും ജീവൻ പൊട്ടിക്കരയുന്നു. ഇതിനു മുന്നേ നിനക്ക് തിരുത്താനായിരുന്നെങ്കിൽ എന്ന് ആലോചിക്കുകയായിരുന്നു അച്ഛൻ എന്ന് രഘു പറയുന്നുണ്ട്. ഇതേ സമയം ഇതെല്ലാം എല്ലാ കാര്യങ്ങളും എല്ലാവരോടും രഘു പറയുന്നു. അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് എത്തിയതെന്നും രഘു പറയുന്നു. ഇപ്പോ എല്ലാവരുടെയും മനസ്സ് നിറഞ്ഞില്ലേ? എല്ലാവർക്കും സന്തോഷമായില്ലേ?
എന്നും ജീവൻ പറയുന്നു. ശിവാനന്ദനെ കാണിച്ചു കൊടുക്കുകയാണ് ജീവൻ. ഇതാണ് ഹരി, നിത്യയുടെ ഭർത്താവ്. ശിവാനന്ദൻ ഹരിയോട് പറയുന്നു, ഹരിക്കും നിത്യയ്ക്കും അറിയാത്ത ഒരു കാര്യമുണ്ട്. ഹരിയായിട്ട് നല്ല അടുപ്പമുണ്ടായപ്പോൾ എൻ്റെ ഏട്ടൻ ആഗ്രഹിച്ചതാടോ ഹരി തന്നെ നിത്യയുടെ വരനായിട്ട് വരണമെന്ന്. ഇതുപോലെ ഇങ്ങനെ സാധിക്കാനായിരിക്കും ദൈവത്തിന്റെ തീരുമാനം. ഹരിയേട്ടാ thanks, കണ്ണുനീരൊഴിയാത്ത എൻ്റെ ചേച്ചിയെ ജീവിതത്തിലേക്ക് കൂട്ടിയതിന് എന്നെ സ്തുതി ഹരിയോട് പറയുന്നു. ചേച്ചിയെ വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിച്ചതിന്. ആദ്യം ഇവിടേക്ക് വിളിക്കുന്നു. ചെറിയച്ച, ഇതാണ് ഹരിയുടെയും നിത്യയുടെയും മകൻ ആദി എന്നും ജീവൻ പറയുന്നു. അതവർ വിശ്വസിച്ചു. ആദി നിത്യയുടെയും ഹരിയുടെയും കുട്ടിയാണോ? ജീവനെ അങ്ങനെയാണോ അവർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്? അപ്പോൾ ജീവനോട് അവരൊരുപാട് കള്ളങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നു. അത് തകർത്തേ പറ്റൂ എന്ന് വീണ മനസ്സിൽ വിചാരിക്കുന്നു. സുജാത ഇപ്പോൾ രഘുവിനെ മാറ്റി നിർത്തി സംസാരിക്കുന്നു. രഘുവേട്ട ഇങ്ങോട്ട് വന്നേ, അവന് എന്തെങ്കിലും മാറ്റം ഉണ്ടെന്നാണോ രഘുവേട്ടൻ വിശ്വസിച്ചിരിക്കുന്നത്? അവനൊരു മാറ്റമില്ല രഘുവേട്ട. ശിവാനന്ദന്റെ ഏട്ടന്റെ കുടുംബത്തിനെയും രഘുവേട്ടനെയും ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് തന്നെ മനസ്സിലവൻ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചു വെച്ചിട്ടാണ്. ഇപ്പോൾ നമ്മളൊക്കെ അവന്റെ മുന്നിൽ കളിപ്പാവയെ പോലെ നിന്ന് കൊടുക്കുവാണ്. എനിക്ക് പേടിയാവുന്നു രഘുവേട്ട. അവനെന്തോ മനസ്സിൽ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് ചിലപ്പോൾ ആരുടെങ്കിലും ജീവൻ എടുക്കാനും ആവും. രഘു പറയുന്നു, താൻ എല്ലാവരെയും കുറിച്ച് പറയുന്നതൊക്കെ എനിക്കറിയാം. പക്ഷെ അവനെ തൊട്ടടുത്ത് കണ്ട നിമിഷം ഞാനൊരു അച്ഛനായിപ്പോയി. പിന്നെ കൂടെ വന്നത് അവൻ എന്ത് മനസ്സിൽ തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും അത് തടയാൻ ഞാനുണ്ടല്ലോ ഇവിടെ. താൻ പേടിക്കേണ്ട, അവന്റെ ഉദ്ദേശം എന്തായാലും അത് നടക്കില്ലെന്നും രഘു പറയുന്നു. ശേഷം കാണിക്കുന്നത് ഹരിയും നിത്യയും അല്പം മാറി നിന്ന് സംസാരിക്കുന്നു. ഹരി, ഇതിനപ്പുറത്തേക്ക് ഒരാൾക്ക് എന്ത് നന്മയാണ് ചെയ്യാൻ പറ്റുന്നത്? എന്റെ കുടുംബത്തെ കൂട്ടിക്കൊണ്ടുവന്നു, അതും ഇത്രയ്ക്ക് സഹായിച്ചിട്ട് എന്റെ അച്ഛനെ തിരിച്ചു കൊണ്ടുവന്നു. എന്നിട്ടും ജീവനൊരു കുഴപ്പക്കാരനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നോ? ഇത് കേട്ട് ഹരി പറയുന്നുണ്ട്, താനൊരു സ്വപ്നലോകത്താണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ എനിക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. ഇവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. നമ്മൾ തമ്മിലുള്ള വിവാഹം ഔദ്യോഗികമായി നടക്കും, അത് വേണോ ഹരി എന്ന് നിത്യ അവിടേക്ക് രഘുവും സുജാതയും വന്നു. മോളുടെ മനസ്സിലുള്ള സംഘർഷം എന്താണെന്ന് എനിക്കറിയാം. പക്ഷേ ഇവിടെ നിങ്ങൾ രണ്ടുപേരും അനുസരിച്ചേ പറ്റൂ. ഹരി, പലപ്പോഴും ജീവിതത്തിൽ മനസ്സിൽ മനുഷ്യർ തോറ്റുപോകുന്നത് കൃത്യമായ ഒരു തീരുമാനം സമയത്ത് എടുക്കാത്തോണ്ടാണ്. നിത്യ മോളുടെ കാര്യത്തിൽ ഇനി പറ്റില്ല, ഈ രജിസ്ട്രേഷൻ നടക്കണം തീരുമാനിച്ചതുപോലെ തന്നെ. ഇത്രയും പറഞ്ഞ് സുജാതയും രഘുവും അവിടെ നിന്ന് പോയി. അവിടെ വിളിക്കുന്നുണ്ട് നിത്യയും ഹരിയും അകത്തേക്ക് ചെല്ല്, രജിസ്ട്രേഷനുള്ള സമയമായി എന്ന്. എല്ലാവരും അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ രജിസ്ട്രേഷനുള്ള സമയമായിരിക്കുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് നിത്യ. ഹരിയെ വിളിച്ചു, നിത്യയും വിളിക്കുന്നു. നന്നായി വിയർത്ത് നിൽക്കുകയാണ് നിത്യ. നമ്മളെ തുടക്കി എന്നിങ്ങനെ സുജാത പറയുമ്പോൾ നിത്യ വിയർപ്പ് തുടയ്ക്കുന്നു. നിത്യയോട് ഒപ്പിടാനായിട്ട് അദ്ദേഹം പറയുന്നു. നിത്യയാണെങ്കിൽ ടെൻഷനോടെ ജീവനെ നോക്കുന്നു. ജീവന്റെ കണ്ണിൽ നിന്നും അറിയാതെ കണ്ണുനീര് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ജീവൻ അത് തുടച്ചു കളഞ്ഞു. നിത്യ പേന വാങ്ങി ഒപ്പിടാനായിട്ട് അമ്മ കണ്ണ് കാണിക്കുന്നുണ്ട് ഒപ്പിടാൻ. നിത്യ എല്ലാവരെയും മാറി മാറി നോക്കുന്നു. ഒപ്പിടാൻ നേരം നിത്യയുടെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിനൊരു കോള് വരുന്നു. ഒപ്പിടാൻ പോയ നിത്യയോട് പറയുന്നുണ്ട് ഒരു നിമിഷം നിൽക്കാൻ. നിത്യയുടെ വിവാഹം മുന്നേ കഴിഞ്ഞതാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നു. അതെ എന്ന് നിത്യ പറയുന്നു. ആ ബന്ധത്തിന് എന്താണ് സംഭവിച്ചത് എന്നും അദ്ദേഹം ചോദിക്കുന്നു. ഡിവോഴ്സ് ആണെങ്കിൽ രജിസ്ട്രേഷനൊപ്പം ഡിവോഴ്സ് പേപ്പറും കൂടി വെക്കണം. ഡിവോഴ്സ് അല്ല സർ എന്ന് ജീവൻ പറഞ്ഞു.
നിത്യയുടെ ഭർത്താവ് മരിച്ചുപോയെന്ന് ജീവൻ അവരോട് പറയുന്നു. നിത്യയുടെ ഭർത്താവ് ഒരു ആക്സിഡന്റിൽ മരിച്ചുപോയെന്ന് വീണ്ടും ജീവൻ പറയുന്നു. ഇത് കേട്ട് വല്ലാണ്ട് ടെൻഷനായി നിത്യ അവിടെ കുഴഞ്ഞു വീണു. എല്ലാവരും കൂടി നിത്യയെ പുറത്തേക്ക് കൊണ്ടുപോകുന്നു. അവിടെ ഒരു ചെയറിലിരുത്തുകയാണ്. ഹരിയോട് പറയുകയാണ് നിത്യ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ആദ്യ ഭർത്താവ് മരണപ്പെട്ടതാണെങ്കിൽ അയാളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റും കൂടി ഇതിനോടൊപ്പം ചേർക്കണം, എങ്കിലേ വെരിഫൈ ചെയ്യാൻ സാധിക്കൂ എന്നും അദ്ദേഹം പറയുന്നുണ്ട്. വീണ ജീവനോട് പറയുന്നു, താൻ എന്തൊക്കെയായി കാണിച്ചു കൂടുന്നത്? തനിക്കെന്താ ഭ്രാന്തുണ്ടോ? ഉണ്ട്, എൻ്റെ ഭ്രാന്താണ് എൻ്റെ ജീവിതം. എൻ്റെ നെഞ്ചിലെ ആളൽ എന്താണെന്ന് എനിക്ക് അറിയൂ. ഞാൻ മാത്രം ഭ്രാന്തരായാൽ പോരല്ലോ, ചുറ്റുമുള്ളവരെയും കൂടി ഭ്രാന്തരാക്കണ്ടേ? അതല്ലേ അതിൻ്റെ സുഖം എന്നെ ജീവൻ പറയുന്നു. ഈ സമയം ഹരി നിത്യയെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്നു. കൂടെ ജ്യോതിയും പോകുന്നു. പിന്നാലെ സ്കൂട്ടറിൽ ജീവനും പോകുന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.